കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു സംഘടന തന്നെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. പല സംഘടനകളും നമുക്കുണ്ടെങ്കിലും ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാലാകാലങ്ങളിൽ ആവശ്യമുള്ളതായ നിർദ്ദേശങ്ങൾ ആളുകൾക്ക് കൊടുക്കുവാനും അതുപോലെ തന്നെ അവരുടെ കൂട്ടായ്മകൾ ഭദ്രാസന തലത്തിലും സഭാതലത്തിലും ഉണ്ടാവേണ്ടത് നമുക്ക് ആവശ്യമാണ്. അതോടുകൂടി നമ്മുടെ ആളുകളെ ഈ കാർഷിക അവബോധമുള്ളവരാക്കി പ്രയോജനകരമാക്കി തീർക്കുവാൻ നമുക്ക് കഴിയും. അങ്ങനെയുള്ളതായ സംഘടന ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് അവാർഡുകൾ കൊടുക്കുക മാത്രമല്ല, ചെറിയ മേഖലകളിൽ കാർഷിക വിഭവങ്ങൾ ഉണ്ടാക്കുന്നവർ പ്രകൃതി ദുരന്തത്തിൽ വിളവുകളെല്ലാം നഷ്ടപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്ന അനേകരെ നമ്മൾ കാണുന്നുണ്ട്. ബാങ്കിൽ നിന്നോ മറ്റോ കടമെടുത്ത് മറ്റുള്ളവരുടെ പറമ്പ് ലീസിനെടുത്ത് വാടകയ്ക്കെടുത്ത് കൃഷി ചെയ്യുമ്പോൾ ഒരു മഴ കൊണ്ടോ വെയിൽ കൊണ്ടോ ഉണ്ടാക്കിയ അല്ലെങ്കിൽ നട്ടുകിടതായ 1000-ഉം 2000-ഉം വാഴകൾ ഒരുമിച്ച് നശിക്കുമ്പോൾ, അല്ലെങ്കിൽ 100ഓ 200ഓ റബ്ബർ മരങ്ങൾ ഒരുമിച്ച് ഒടിഞ്ഞു വീഴുമ്പോഴോ, വറവ് കൊണ്ട് പലതും നഷ്ടമാകുമ്പോഴോ, വെള്ളപ്പൊക്കം കൊണ്ട് നെല്ലുകൾ കൊയ്യുവാൻ സാധ്യമല്ലാതെ നശിച്ചു പോകുന്നതായ സമയത്തോ, അങ്ങനെയുള്ള സമയത്ത് കർഷകരുടെ കണ്ണുനീര് കാണുവാനും അവർക്ക് ആവശ്യമായ സഹായധനം നൽകുവാനും ഈ സംഘടന മുഖാന്തരമായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണമായിട്ടുള്ളത്. ഇന്ന് മലങ്കര സഭയുടെ ചാരിറ്റി പ്രസ്ഥാനത്തിൽ നിന്ന് കർഷക ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി ദുരിതം അനുഭവിക്കുന്ന കർഷകർക്കുള്ള സഹായധനം കൊടുക്കുന്നുണ്ട്. അത് വളരെ പരിമിതമായിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ പറയുന്നത് മലങ്കര സഭയുടെ കർഷകരെ ആയിരിക്കുന്നവർ പലയിടങ്ങളിൽ നിന്ന് അപേക്ഷിക്കുന്നവർക്കാണ്. നമ്മൾ അതിൽ നിന്നൊരു അല്പം കൂടെ വിസ്തൃതമാകണം. നമ്മുടെ പ്രദേശത്ത് ആരുമാകട്ടെ കർഷകരായിരിക്കുന്നവർ ഏത് ജാതിയിലോ മതത്തിൽപ്പെട്ടവരോ ആയിരുന്നാലും അവർ കാർഷിക നാശം അനുഭവിക്കുന്നതായ സമയത്ത് ജാതിമത ഭേദമന്യേ എല്ലാവരെയും സമാശ്വസിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും പുതിയതായിട്ട് അവർക്ക് കാർഷിക രംഗത്ത് വിജയിക്കാനുള്ളതായ കൈത്താങ്ങൽ നടത്തുവാനും സാധിക്കുന്ന രീതിയിൽ പ്രകൃതിയെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്.
ഭൂമി ആരുടെയും ഏതെങ്കിലും മതത്തിൻ്റെ അമ്മയല്ല, മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ അമ്മയാണ് ഭൂമി. അപ്പോൾ ആ ഭൂമിയിലെ പ്രയോജനപ്പെടുത്തുകയും ആ ഭൂമിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളായി മാറുന്നവരാരായിരുന്നാലും അവരെയെല്ലാം സ്നേഹിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് കൈത്താങ്ങൽ നൽകുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് മലങ്കര കാർഷിക സംഘം രൂപീകൃതമാകേണ്ടത് ആവശ്യമാണെന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്.